ഇതൊരു പുനർജനിയുടെ കഥയാണ്. അതെ, അവളെ പുനർജനി എന്ന് തന്നെ വിളിക്കാം. വ്യത്യസ്തത നിറഞ്ഞൊരു പ്രണയം. ആ പ്രണയത്തിനായി വീണ്ടും പുനർജനിച്ച് യക്ഷിയായി മാറിയ കഥ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി കല്ലറയിൽ യക്ഷിയമ്മയായവളുടെ കഥ. ദക്ഷിണ തിരുവിതാംകൂറിൽ കാഞ്ഞിരങ്കോടെന്ന ദേശം. കാഞ്ഞിരങ്കോട്ട് ദേശത്തെ പേര് കേട്ട അതിപുരാതനമായ നായർ തറവാടായിരുന്നു മംഗലത്ത് തറവാട്. മംഗലത്ത് തറവാടിനെ പാതമംഗലം എന്നും അറിയപ്പെട്ടിരുന്നു. പാതമംഗലം തറവാട്ടിലെ അന്നത്തെ കാർന്നവരായിരുന്നു അവിവാഹിതനായ ഗോവിന്ദൻ. ഗോവിന്ദന്റെ ഏക സഹോദരിയായിരുന്നു ചിരുദേവി. അതിസുന്ദരിയും വാക്ചാതുര്യം ഏറെയുള്ള അവൾ എല്ലാവരുടെ മനസ്സിലും പെട്ടെന്ന് കടന്നുകൂടുമായിരുന്നു. അക്കാലത്ത് വേണാട് ഭരിച്ച രാമവർമ്മ മഹാരാജാവിന്റെ മകനായ രാമൻ തമ്പിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ഈ ചിരുദേവി. ചിരുദേവിയുടെ മംഗലത്ത് തറവാട്ടിൽ അനേകം പരിചാരകരുണ്ട്. പരിചാരകരിൽ ഒരുവനായിരുന്നു ഉത്തമ പുരുഷ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ കുഞ്ഞുരാമൻ. കുഞ്ഞുരാമൻ ഒരു പോണ്ടൻ നായരാണ്. കരുത്തനായ അവന്റെ ചുമലിൽ കയറി ഗോവിന്ദനും ചിരുദേവിയും യാത്ര ചെയ്യുമായിരുന്നത്രേ. ക്രമേണ കുഞ്ഞുരാമനിൽ ചിരുദേവി ആസക്തിയായി. എന്നാൽ വിവാഹിതനായിരുന്ന കുഞ്ഞുരാമനെ ശിക്ഷിച്ചും ദ്രോഹിച്ചുമായിരുന്നു ചിരുദേവി പ്രണയിച്ചത്. അവൾക്ക് കുഞ്ഞുരാമനോടുള്ള പ്രണയം വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ഗോവിന്ദനും കുഞ്ഞുരാമനും ആത്മമിത്രങ്ങളായിരുന്നു. എന്നാൽ ചിരുദേവി കുഞ്ഞുരാമനെ ഉപദ്രവിക്കുന്നത് മനഃപൂർവ്വം ഗോവിന്ദൻ കണ്ടില്ലെന്ന് നടിച്ചു. തന്റെ മിത്രത്തെ ചിരുദേവിയുടെ ശിക്ഷകളിൽ നിന്നും രക്ഷിക്കാൻ ഗോവിന്ദന് ആയില്ലെന്ന് തന്നെ പറയാം. എന്നാൽ തന്റെ ജ്യേഷ്ഠന്റെയും കുഞ്ഞുരാമന്റെയും ചങ്ങാത്തം അവളെ ഏറെ അസ്വസ്ഥയാക്കിയിരുന്നു. അതിനേക്കാൾ അവളെ അസ്വസ്ഥയാക്കിയത് കുഞ്ഞുരാമന് തന്റെ ഭാര്യയോടുള്ള സ്നേഹമാണ്. കുഞ്ഞുരാമൻ തന്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. മാത്രമല്ല, മറ്റുള്ളവർക്ക് മുൻപിലാണെങ്കിൽ പോലും തന്റെ ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ ഒരിക്കലും ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഭാര്യയോടുള്ള കുഞ്ഞുരാമന്റെ സ്നേഹം അങ്ങനെ ചിരുദേവിയിൽ അസ്വസ്ഥതയും അസൂയയും ഉളവാക്കി. ഒടുവിൽ കുഞ്ഞുരാമനെ സ്വന്തമാക്കാൻ കുഞ്ഞുരാമന്റെ പ്രിയതമയെ അവൾ ഇല്ലാതാക്കി. അങ്ങനെ നാളുകൾ ഏറെ കടന്നുപോയി. ഒരിക്കൽ കുഞ്ഞിരാമന്റെ ചുമലിലേറി ഗോവിന്ദൻ യാത്ര ചെയ്യവേ തന്റെ സഹോദരി ചിരുദേവിയാണ് കുഞ്ഞുരാമന്റെ പ്രിയതമയെ ഇല്ലാതാക്കിയതെന്ന സത്യം ഗോവിന്ദൻ കുഞ്ഞുരാമനോട് വെളിപ്പെടുത്തി. സത്യം തിരിച്ചറിഞ്ഞ കുഞ്ഞുരാമൻ ചിരുദേവിയോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അവളുടെ ഇഷ്ടങ്ങൾക്കെല്ലാം വഴങ്ങി അവളെ ഇല്ലാതാക്കണമെന്ന് മനസ്സിലുറപ്പിച്ചു. ഒരിക്കൽ അവർ ഒരുമിച്ചുറങ്ങുന്ന സമയത്ത് ചിരുദേവിയുടെ കഴുത്ത് ഞെരിച്ച് കുഞ്ഞുരാമൻ കൊലപ്പെടുത്തി. പ്രതാപിയായ മംഗലത്ത് ഗോവിന്ദൻ ഇക്കാര്യം കണ്ടില്ലെന്ന് നടിച്ചു. ചിരുദേവി ഒരു യക്ഷിയായി കാഞ്ഞിരങ്കോട്ട് തന്നെ പുനർജനിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവൾ ഒരു മാദക സുന്ദരിയായി മാറി. അവൾ കുഞ്ഞുരാമനോട് വിവാഹാഭ്യർത്ഥന നടത്തി. ചിരുദേവി പുനർജനിച്ചപ്പോൾ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയുടെ സ്ത്രീരൂപമായിരുന്നത്രേ. എങ്കിലും കുഞ്ഞുരാമൻ ആ വിവാഹാഭ്യർത്ഥന നിരാകരിച്ചു. അതവളിൽ കൂടുതൽ കോപമുണർത്തി. അങ്ങനെ അവൾ അവളുടെ കരാള രൂപം പുറത്തെടുത്തു. സുന്ദരിയായ സ്ത്രീയിൽ നിന്ന് ഭീകര യക്ഷിയിലേക്കുള്ള രൂപം സ്വീകരിക്കാൻ ഒരു ഞൊടിയട മാത്രം മതിയായിരുന്നു അവൾക്ക്. എങ്കിലും കുഞ്ഞുരാമൻ മാത്രം ഭയപ്പെട്ടില്ല. അവൾക്കൊപ്പം ജീവിക്കാൻ സമ്മതിച്ചതുമില്ല. അതോടെ അവളുടെ ഉപദ്രവം കലശലായി. കുഞ്ഞുരാമനെ അവൾ ഏറെ ഉപദ്രവിച്ചു തുടങ്ങി. മാത്രമല്ല, ആ ദേശം മുഴുവനും അവളെ ഭയപ്പെട്ടു തുടങ്ങി. അങ്ങനെ ചിരുദേവിയുടെ ഉപദ്രവം സഹിക്കവയ്യാതായപ്പോൾ തന്റെ ബഹിച്ചര പ്രാണനെയും ദേശത്തെയും രക്ഷിക്കാൻ ഗോവിന്ദനെത്തി. ഗോവിന്ദൻ ഒരു ബലരാമ ഉപാസകൻ കൂടിയായിരുന്നു. താൻ വെക്കുന്ന 3 നിബന്ധനകൾ അംഗീകരിച്ച് വിളക്ക് തൊട്ട് സത്യം ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരാണ്ട് കാലം മാത്രം അവൾക്ക് കുഞ്ഞിരാമനെ നൽകാമെന്ന് ഗോവിന്ദൻ അവൾക്ക് ഉറപ്പു നൽകി. ആ 3 ഉപാധികൾ ഇവയാണ്. 1, ഒരാണ്ട് കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി ക്ഷേത്രത്തിൽ കുടിയിരുത്തും. രണ്ടാമത്തെ ഉപാധി, എന്നെങ്കിലും ക്ഷേത്രം നശിക്കുകയാണെങ്കിൽ മോക്ഷം പ്രാപിക്കാനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണമെന്നതായിരുന്നു. മൂന്നാമത്തെ ഉപാധി കുഞ്ഞിരാമനും ഗോവിന്ദനും വേണ്ടിയുള്ളതായിരുന്നു. കുഞ്ഞിരാമനും ഗോവിന്ദനുമായുള്ള ബന്ധം ഈ ജന്മം മാത്രമല്ല, ഇനി വരുന്ന എല്ലാ ജന്മങ്ങളിലും നിലനിൽക്കാൻ ചിരുദേവി കൂടി പ്രാർത്ഥിക്കണമെന്നതായിരുന്നു മൂന്നാമത്തെ നിബന്ധന. അങ്ങനെ കുഞ്ഞിരാമനെ ലഭിക്കാനായി യക്ഷി പൊന്നും വിളക്ക് തൊട്ട് സത്യം ചെയ്തു. ഭീകര യക്ഷിരൂപം സ്വീകരിച്ചപ്പോഴും അവളുടെ ഉള്ളിൽ അടങ്ങാത്ത മോഹമായിരുന്നു കുഞ്ഞുരാമനോട്. അതുകൊണ്ട് തന്നെ ഈ നിബന്ധനകളെല്ലാം ഒരു വാക്കുപോലും മറുത്തു പറയാതെ അവൾ അംഗീകരിച്ചു. കുഞ്ഞിരാമനെ തന്റേതാക്കാൻ ഇനി മറ്റൊരു വഴിയില്ലെന്ന് യക്ഷിക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഒരാണ്ടുകാലം കുഞ്ഞിരാമനും യക്ഷിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ജീവിച്ചു. കുഞ്ഞിരാമനെ പിരിയാൻ മനസ്സില്ലെങ്കിലും താൻ നൽകിയ വാക്കിന്റെ പേരിൽ ഒരാണ്ട് കാലം പൂർത്തിയായപ്പോൾ ക്ഷേത്രത്തിൽ കുടിയിരിക്കുകയും ചെയ്തു.
അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ക്ഷേത്രം നശിച്ചു തുടങ്ങി. ക്ഷേത്രം പൂർണ്ണമായി നശിച്ചപ്പോൾ യക്ഷി വീണ്ടും സ്വതന്ത്രയായി. എന്നെങ്കിലും ക്ഷേത്രം നശിക്കുകയാണെങ്കിൽ നരസിംഹസ്വാമിയിൽ അഭയം പ്രാപിക്കണമെന്ന ഗോവിന്ദന്റെ ആ രണ്ടാമത്തെ നിബന്ധന പ്രാവർത്തികമായി. അങ്ങനെ ആ യക്ഷി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തെക്കേടത്ത് നരസിംഹസ്വാമിയെ മോക്ഷാർത്ഥം ശരണം പ്രാപിച്ചു. അങ്ങനെ യക്ഷി കാഞ്ഞിരങ്കോട്ടെ യക്ഷിയമ്മയായി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി കല്ലറയിൽ നരസിംഹോപാസന ചെയ്ത് കഴിയുന്നുവെന്നാണ് വിശ്വാസം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ തെക്കേ പടിഞ്ഞാറേ മൂലയിൽ ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്.